السلام عليكم ورحمة الله. الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: المؤمن القوي خير وأحب إلى الله من المؤمن الضعيف. ബഹുമാനികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനായ മുഅ്മിൻ, അഹബ് ഖൈറുൻ വ അഹബ്ബു, അവനാണ് ഉത്തമൻ, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരവും ആയിട്ടുള്ളവനും അവനാണ് ശക്തനായ മുഅ്മിൻ. മിനൽ മുഅ്മിനിൽ ലഈഫി, ബലഹീനനായ മുഅ്മിനിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടവും ഖൈറും ആരാണ്? ശക്തനായ മുഅ്മിനാണ്. ഏത് വിഷയത്തിലാണ് ബലഹീനതയും ശക്തിയും പരിഗണിക്കുന്നത്? ഈമാനിന്റെ വിഷയത്തിൽ. ശക്തമായ ഈമാനുള്ള ഒരു മനുഷ്യൻ ആണ് അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്, ബലഹീനമായ ഈമാൻ ഉള്ള ആളെക്കാളും. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എപ്പോഴാണ് ഈ ശക്തതയും ബലഹീനതയും പരിഗണിക്കുന്നത്? ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങൾ വരുമ്പോഴാണ്. നബി തങ്ങൾ പറയുന്നു, ഇൻ അസാബക ശൈഉൻ, നിനക്ക് പ്രയാസകരമായ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഫലാ തഖുൽ, നീ പറയരുത്. എന്ത്? ലൗ അന്നി ഫഅൽതു, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കാന കഥാ വകഥ, ഇന്ന ഇന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടായേനേലോ, ചില നഷ്ടങ്ങളൊക്കെ എനിക്ക് സംഭവിച്ചത് ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ. ലൗ അന്നി ഫഅൽതു, ഞാൻ ഇങ്ങനെ ചെയ്തെങ്കിൽ കാന കഥാ വകഥ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായേനേലോ എന്ന് പറയരുത്. വലാക്കിൻ, പക്ഷേ ഖുൽ, നീ പറയേണ്ടത്, ശക്തമായ ഈമാനിന്റെ ഉടമയാണ് നീ എങ്കിൽ നീ പറയേണ്ടത് മാ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല, അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത്, അള്ളാഹു എന്താണോ കണക്കാക്കിയത് അതേ നടക്കൂ. ഇതാണ് ശക്തമായ ഈമാനിന്റെ അടയാളമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്നിട്ടൊരു കാര്യവും കൂടി ചേർത്ത് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഫ ഇന്ന ലൗ, ലൗ എന്ന വാക്ക്, ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ വാക്ക്, ഫ ഇന്ന ലൗ, ലൗ എന്നത് തഫ്തഹു അമല ശൈത്താൻ, ശൈത്താനിന്റെ അമലിന് തുറക്കും, വാതിൽ തുറക്കാനുള്ള കാരണമാണ്. പിശാച് കയറിക്കൂടാൻ അത് കാരണമാണ് എന്ന് പറഞ്ഞാൽ അത് വരുന്നതോടുകൂടെ പിന്നെ നിരാശയായിരിക്കും, നെഗറ്റീവായിരിക്കും മുഴുവനും ഉണ്ടാവുക. പിന്നെ ഏത് കാര്യത്തിലും നമുക്ക് തകർച്ചയും തളർച്ചയുമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫഇന്ന ലൗ, ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് പറയുന്ന ആ ലൗ എന്നത് തഫ്തഹു അമല ശൈത്താൻ, ശൈത്താനിന്റെ അമലുകൾക്ക് അത് വാതിൽ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് അത് സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എന്താണ് ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്? ശക്തമായ ഈമാനിന്റെ ഉടമയായ മനുഷ്യനെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു എന്താണോ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് അത് മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അധികവും പോസിറ്റീവ് എനർജി ആയിരിക്കും, അല്ലെങ്കിലോ അധികവും നെഗറ്റീവ് എനർജിയും വിഷമവുമായിരിക്കും. അത് പിശാച് നമ്മളിലേക്ക് കൂടിക്കയറാൻ കാരണവുമാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ ഈമാനിന്റെ ഉടമകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.